നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
ചിഹ്നം മനസ്സിലാക്കുക. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, വഴുക്കലുള്ള റോഡ്. ഉത്തരം കുത്തനെയുള്ള ഇറക്കം. ക്വഷനറി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം ത്രികോണത്തിലുള്ളവ. ചിഹ്നം മനസ്സിലാക്കുക. പുറകിൽ വരുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. വലത്തോട്ട് തിരിയാൻ. ഉത്തരം പുറകിൽ വരുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. മുമ്പിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? ഹോൺ മുഴക്കിക്കൊണ്ട്, എതിരെ വാഹനങ്ങൾ ഇല്ലാത്തപ്പോൾ, മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം. ഉത്തരം മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം. ചിഹ്നം മനസ്സിലാക്കുക. കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു, സൈക്കിൾ അനുവദിച്ചിരിക്കുന്നു, എല്ലാ വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു. ഉത്തരം കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം മനസ്സിലാക്കുക. No entry, one way, speed limit അവസാനിച്ചു. ഉത്തരം സ്പീഡ് ലിമിറ്റ് അവസാനിച്ചു. ഈ സിഗ്നൽ കാണുമ്പോൾ ഡ്രൈവർ എങ്ങനെ വാഹനമോടിക്കണം? വാഹനം നിർത്തിയിടുക, വേഗത കുറക്കണം, അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണം, വാഹനം സ്ലോ ചെയ്യുക. ഉത്തരം വേഗത കുറക്കണം, അപകടം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണം. തൻ്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വേഗത കൂട്ടി ഓടിക്കണം, വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം, വണ്ടി നിർത്തിക്കൊടുക്കുക.
ഉത്തരം: വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കാം, ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിക്കാം. ഉത്തരം: ഉപയോഗിക്കാൻ പാടില്ല. യു ടേൺ തിരിയാവുന്ന സ്ഥലങ്ങൾ. അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്, തിരക്കുള്ള റോഡുകൾ, ട്രാഫിക് ഐലൻഡിൽ മാത്രം. ഉത്തരം: അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്.
നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ജോയിൻ ചെയ്യേണ്ട ശരിയായ രീതി ഒന്ന് കാണിച്ചു തരാം. വീഡിയോക്ക് താഴെയുള്ള ജോയിൻ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കാണാൻ കഴിയും. ഇവിടെ ജോയിൻ ബട്ടൺ അമർത്തുക, ശേഷം യു പി ഐ സെലക്ട് ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ്, പിന്നീട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കൊടുക്കുക. പിന്നെ നോർമലായിട്ട് നമ്മൾ ജി പേ ചെയ്യുന്ന പോലെ അൻപത്തൊമ്പത് രൂപ ജി പേ ചെയ്തിട്ട് ജോയിൻ ചെയ്യുക.
ചിഹ്നം തിരിച്ചറിയുക. ഇടതു നിന്നും വലതു നിന്നുമുള്ള വാഹനങ്ങളെ നിർത്തുക. ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. പിൻവശത്തു നിന്നുള്ള വാഹനങ്ങളെ നിർത്തുക. ഉത്തരം: പിൻവശത്തു നിന്നുള്ള വാഹനങ്ങളെ നിർത്തുക. ചിഹ്നം തിരിച്ചറിയുക. പുറകോട്ട് ഓടിക്കരുത്. പരമാവധി വേഗത മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ. ഓവർടേക്ക് പാടില്ല. ഉത്തരം: ഓവർടേക്ക് പാടില്ല. റോഡിൽ മുൻഗണന നൽകേണ്ട വാഹനങ്ങൾ: Ambulance, fire engine, two wheeler, V I P വാഹനങ്ങൾ. ഉത്തരം: ആംബുലൻസ്, ഫയർ എഞ്ചിൻ. നിങ്ങളുടെ വാഹനം ഒരു ട്രാഫിക് ഐലൻഡിനെ സമീപിക്കുമ്പോൾ ചുവപ്പ് ട്രാഫിക് ലൈറ്റ് തെളിയുന്നു. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വണ്ടി നിർത്തുക. വാഹനം നിർത്തി അപകട സാധ്യത ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. വലതുവശത്തു നിന്നുള്ള വണ്ടികളെ കടത്തിവിടുക, ശേഷം കടന്നു പോകണം. ഉത്തരം: വണ്ടി നിർത്തുക. യു ടേൺ തിരിയുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? പോലീസിൻ്റെ നിർദ്ദേശം പാലിക്കുക. റിയർവ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ഇടതുവശത്തേക്ക് തിരിയുക.
ഉത്തരം: റിയർവ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ചിഹ്നം തിരിച്ചറിയുക. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾക്കുള്ള വഴി, മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്കുള്ള വഴി, മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം: മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിന് മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. പുറകിൽ വരുന്ന വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. വലത്തോട്ട് തിരിയാൻ വേണ്ടി. ഉത്തരം: വലത്തോട്ട് തിരിയാൻ. മാൻഡേറ്ററി ട്രാഫിക് സിഗ്നൽ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം: വൃത്തത്തിലുള്ളവ. ചിഹ്നം മനസ്സിലാക്കുക. മുന്നിൽ ഇടുങ്ങിയ റോഡ്, റോഡ് വീതി കുറഞ്ഞു വരുന്നു, ഇടുങ്ങിയ പാലം. ഉത്തരം: റോഡ് വീതി കുറഞ്ഞു വരുന്നു. ഇൻഫോർമേറ്ററി ട്രാഫിക് സിഗ്നൽ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം: ചതുരത്തിലുള്ളവ.
എല്ലാവരും നിങ്ങൾ കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.